ഇടയ്ക്കിടയ്ക്ക് വരുന്ന വായ്പുണ്ണ് അതേപോലെ തന്നെ വായ്ക്കകത്ത് വരുന്ന ആ ഒരു അൾസർ ടെൻഡൻസീസ് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ വായ്പണ്ണിൻ്റെ കാരണങ്ങളും അതേപോലെ തന്നെ അതെങ്ങനെ നമുക്ക് നാച്ചുറലി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അതിനെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യുൺ ബി ഹെൽത്ത് കെയർലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ നമ്മുടെ പ്രതിരോധ ശക്തി അല്ലെങ്കിൽ പ്രതിരോധ കോശങ്ങൾ മ്യൂക്കസ് മെമ്പ്രെയിൻസ് ആയിട്ടുള്ള ആ ഒരു സർഫസിൽ പോയി ആക്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു അൾസർ ടെൻഡൻസിയിലേക്ക് ലീഡ് ചെയ്യുന്നത് അതായത് നമ്മുടെ വായക്കകത്ത് ഒരുപാട് മ്യൂക്കസ് മെമ്പ്രെയിൻസ് ഉണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിനെ ജസ്റ്റ് ഒന്ന് ഡൈജസ്റ്റ് ചെയ്യാനും അതിന് ആ ഒരു മൂവ്മെൻ്റ്സിനൊക്കെ സഹായിക്കുന്നുണ്ട് അപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സെൽസ് അറ്റാക്ക് ചെയ്യുമ്പം അവിടെ ഒരു അൾസർ ഫോമേഷൻസ് ഉണ്ടാകുന്നു അൾസർ എന്ന് പറയുമ്പോൾ ഒരു മുറിവായിട്ട് രൂപപ്പെടുന്നുണ്ട് അതിനാണ് നമ്മൾ മൗത്ത് അൾസർ എന്ന് പറയുന്നത് എന്നാൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഒരു മൗത്ത് അൾസർ പല ഫാക്ടേഴ്സ് കൊണ്ടായിരിക്കാം ഒന്നാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ശരീരത്തിൽ ഡെഫിഷ്യൻ്റ് ആയിട്ടുണ്ടെങ്കിൽ എസ്പെഷ്യലി വൈറ്റമിൻ ബി കോംപ്ലക്സ് ഒക്കെ ഡെഫിഷ്യൻ്റ് ആയിട്ടുണ്ടെങ്കിൽ മെയിൻ സിംറ്റം എന്ന് പറയുന്നത് വായ്ക്കകത്ത് കാണപ്പെടുന്ന ഈ ഒരു അൾസർ ടെൻഡൻസിയാണ് വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ മെയിൻ ആയിട്ടും കാണിക്കുന്ന ഒരു ലക്ഷണമാണ് മൗത്ത് അൾസർ എന്ന് പറയുന്നത് അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് സോഡിയം ലോറൈറ്റ് സൾഫേറ്റ് കണ്ടൻസ് അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ കണ്ടൻസ് ആഡ് ചെയ്തിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ആയിട്ടും നമുക്ക് ഈ ഒരു മൗത്ത് അൾസർ ടെൻഡൻസി ഉണ്ടാവുന്നതാണ് അതേപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് ഉള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ ഉറക്കമൊഴിഞ്ഞിട്ടൊക്കെ നമ്മൾ കൂടുതലായിട്ടും വർക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ആയിട്ടും ഈ ഒരു അൾസർ ഫോമേഷൻസ് ഉണ്ടാവുന്നതാണ് അതേപോലെ തന്നെ വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് ബോഡീന എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രപ്റ്റോ കോക്കൽ അല്ലെങ്കിൽ സൈറ്റോമെഗാലോ വൈറസ് ഹെർപ്പിസോസ്ട്രോ പോലത്തെ വൈറൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് മ്യൂക്കസ് മെംബ്രെയിൻസിന് അറ്റാക്ക് ചെയ്യുമ്പോഴും ഈ ഒരു അൾസർ ഫോമേഷൻസ് ഉണ്ടാവുന്നതാണ് അതേപോലെ തന്നെ നിങ്ങളെ ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മെയിൻ ആയിട്ടും പുറത്ത് കാണിക്കുന്ന ഒരു ലക്ഷണമാണ് ഈ വായ്ക്കകത്തുള്ള അൾസർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗട്ട് ഇൻഹെൽത്ത് അല്ലെങ്കിൽ ഗട്ട് ആൺ ആണെങ്കിൽ മെയിൻ കാണിക്കുന്ന ഒരു ലക്ഷണമാണ് മൗത്ത് അൾസർ എന്ന് പറയുന്നത് അപ്പം പെപ്റ്റിക് അൾസർ ഡിയോഡൻ അൾസർ പോലത്തെ കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വായിക്കാത്തും ഈ ഒരു അൾസർ ടെൻഡൻസി ഉണ്ടാവുന്നതാണ് അതേപോലെ തന്നെ നിങ്ങൾ കാലങ്ങളായിട്ട് ഒരു ചെയിൻ സ്മോക്കർ ആണെങ്കിൽ അല്ലെങ്കിൽ സ്മോക്കിംഗ് ടെൻഡൻസി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആൽക്കഹോൾ അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എഫക്റ്റായിട്ട് മെയിനായിട്ടും വായ്ക്കകത്ത് ഈ ഒരു മുറിവുകൾ രൂപപ്പെടാവുന്നതാണ് അതേപോലെ നിങ്ങൾ കൂടുതലായിട്ടും എന്തെങ്കിലും ബ്രേസസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പല്ലിനൊക്കെ ക്ലിപ്പ് ഇട്ടുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ ആ ഒരു ക്ലിപ്പ് ജസ്റ്റ് നമ്മുടെ സർഫസിലൊക്കെ തട്ടിയിട്ട് മുറിഞ്ഞിട്ട് അങ്ങനെ ആ ഒരു അൾസർ ഫോമേഷൻസ് ഉണ്ടാവുന്നതാണ് ചില ആളുകൾക്ക് ബ്രഷ് ചെയ്യുന്ന സമയത്ത് ബ്രഷ് കഴിഞ്ഞാലും അൾസർ ടെൻഡൻസി ഉണ്ടാവുന്നതാണ് അതേപോലെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസിന്റെ ഭാഗമായിട്ടൊക്കെ അൾസർഫോമേഷൻസ് ഉണ്ടാവുന്നതാണ് അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി റെഡ്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതായത് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് അറ്റാക്ക് ചെയ്യുന്ന ആളുകൾക്കും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ സ്ലീപ്പിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിലും അൾസർ ഫോമേഷൻസ് ഉണ്ടാവുന്നതാണ് അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സീലിയാക്ക് ഡിസീസ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമ് അല്ലെങ്കിൽ അൾസറേറ്റീവ് കോളൈറ്റിസ് പോലത്തെ ബവൽ മൂവ്മെൻറ്റ്സിന് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ മെയിൻ ആയിട്ടും അൾസർ ഫോമേഷൻസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് അതേപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെ ഈ ഒരു അൾസർ ടെൻഡൻസി ഉണ്ടാവും കൂടുതൽ സ്പൈസി അല്ലെങ്കിൽ എരിവേറിയ ഭക്ഷണങ്ങൾ നമ്മളിപ്പോൾ ഒരു വായ്പ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ മെയിനായിട്ടും പറയാറ് അധികം എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത് അതേപോലെ തന്നെ കൂടുതൽ സ്പൈസി അല്ലെങ്കിൽ മസാലാസ് ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കണം അപ്പം മെയിൻ ഹിസ്റ്ററി എന്ന് പറയുന്ന അല്ലെങ്കിൽ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് നമ്മളെ ഭക്ഷണങ്ങൾ അതേപോലെ തന്നെ കൂടുതൽ റെസ്റ്റോറൻറ്റ് ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഹോട്ടൽ ഫുഡ് ഈ കുഴിമന്തി ബിരിയാണി അതൊക്കെ നമ്മളൊരു ടൈമിംഗ് ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റായിട്ട് നമുക്ക് അൾസർ ഫോമേഷൻസ് ഉണ്ടാവുന്നതാണ് അതേപോലെ കൂടുതൽ ഷുഗറി അല്ലെങ്കിൽ സാൾട്ടി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക അതിൻ്റെ ഒരു ഇമ്പാക്റ്റായിട്ടും അൾസർ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഈ അൾസറിനെ ബാലൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങൾ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഗട്ട് ഹെൽത്ത് എന്ന് പറയുമ്പോൾ നല്ല ബാക്ടീരിയാസിന് അതിലേക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കുക പ്രോബയോട്ടിക് ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ വൈറ്റമിൻ പി ട്വൽ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക റെഡ് മീറ്റോ അല്ലെങ്കിൽ ചെറിയ മത്സ്യങ്ങളോ അതേപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളൊക്കെ ഇടയ്ക്ക് കഴിക്കാൻ ശ്രമിക്കുക അതേപോലെ നിങ്ങൾ എന്തെങ്കിലും ടൂത്ത് പേസ്റ്റൊക്കെ അതായത് ഹെവി ഇത്തരം സോഡിയം ലോറൈറ്റ് കണ്ടൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെയൊക്കെ ആ ഒരു യൂസേജ് മാക്സിമം കുറച്ച് കുറച്ചുകൂടി നാച്ചുറൽ ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ഒക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ടൂത്ത് ബ്രഷസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഒരു അൾസറിനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭക്ഷണ രീതികളധികം എരിവും പുളിയും അതേപോലെ തന്നെ ഷുഗറിയായിട്ടുള്ള ഭക്ഷണങ്ങൾ അളവൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാം ഇനി ഇതിനെ നാച്ചുറലി നമുക്ക് എങ്ങനെ ഹീൽ ചെയ്യാം ഒന്നാമതായിട്ട് നിങ്ങൾക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ ആപ്പിൾ സൈഡർ വിനഗർ ജസ്റ്റ് ഒന്ന് ഇൻടേക്ക് അതായത് കുടിക്കാവുന്നതാണ് ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനഗർ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ് അത് നമ്മുടെ ദഹന ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അൾസറിനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഉപ്പ് വെള്ളം വെച്ചിട്ട് കാർഗിൾ ചെയ്യാവുന്നതാണ് അല്ലെങ്കിൽ ഉപ്പ് വെള്ളം വെച്ച് ജസ്റ്റ് ഒന്ന് ൗത്തിൽ ഹോൾഡ് ചെയ്ത് നിർത്താവുന്നതാണ് ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടി അതേപോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ ആക്ഷൻസ് ഉള്ളതാണ് ഹണി എന്ന് പറയുന്നത് അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് ആ ഒരു ഹീൽ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു കൂണ്ടുള്ള സ്ഥലത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ അത് ഹീൽ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അതേപോലെ തന്നെ എപ്പോഴും വായ ജസ്റ്റ് നമ്മൾ ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ വായ കൊന്ന് നന്നായിട്ട് കഴുകാൻ ശ്രമിക്കുക ആ ഒരു ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ പെട്ടെന്ന് ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഹൈജീൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഒരു ഇംപ്രോപ്പർ അൺ ഹൈജീനൊക്കെ യും ചെയ്യുന്നുണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ ഓയിൽ പുള്ളിങ് ചെയ്യാവുന്നതാണ് ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു മ്യൂക്കസ് മെമ്പ്രെയിൻസിന് പെട്ടെന്ന് ഹീൽ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഓയിൽ ജസ്റ്റ് വായിൽ വെച്ചതിന് ശേഷം കുറച്ച് നേരം ഹോൾഡ് ചെയ്തിട്ട് ഒന്ന് റിലീസ് ചെയ്യാൻ ശ്രമിക്കുക ഇത് നമ്മൾ ആ വായ്ക്കകത്ത് ഉണ്ടാവുന്ന എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതോടൊപ്പം തന്നെ വായ്ക്കകത്ത് എന്തെങ്കിലും സ്മെല്ല് ഹെലിറ്റോസിൻ്റെ കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് ഹീൽ ചെയ്യാൻ സഹായിക്കുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക തൈരോ മോരോ പഴങ്കഞ്ഞൊക്കെ ശ്രമിക്കുക അത് നമ്മളെ ഹെൽത്ത് അല്ലെങ്കിൽ ബബൽ ഈസിയാക്കാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ ജസ്റ്റ് ഒരു കേഡ് അല്ലെങ്കിൽ മോരൊക്കെ വെച്ചിട്ട് മൗത്ത് ഒന്ന് മൗത്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു അൾസർ ഹീൽ ചെയ്യാവുന്നതാണ് സോ ഈ പറഞ്ഞിട്ടുള്ള സിമ്പിൾ ടിപ്സ് അതായത് പ്രോബയോട്ടിക്സ് ഉപയോഗിക്കുക ഹണി ഉപയോഗിക്കുക വോജിൻ കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക ഓയിൽ ഒക്കെ ചെയ്യുക അങ്ങനത്തെ കുറച്ച് സിമ്പിൾ ടിപ്സൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള അൾസർ ടെൻഡൻസി അല്ലെങ്കിൽ അൾസർ ഫോമേഷൻസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കൃത്യമായിട്ട് ഉറക്കം അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വരുന്ന ആ ഒരു അൾസർ ഫോർമേഷൻസ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക് യു